ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ 716-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാവ് 9-ാം അധ്യായം 2-ാമത്തെ തിരുവചനമാണ്. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. 2018 തായ്ലൻഡിലെ 18 കുട്ടികളും അവരുടെ ഫുട്ബോൾ കോച്ചും ചേർന്ന് ഒരു സായാഹ്നം ആസ്വദിക്കാനായി വളഞ്ഞ് തിരിഞ്ഞ വഴികളുള്ള ഒരു ഗുഹയിലേക്ക് പ്രവേശിച്ചു. അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തപ്പോൾ ഈ ഗുഹയിലേക്ക് വെള്ളം ഇരച്ചു കയറി. അവർ കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് കയറിപ്പോയി. അവസാനം അവർക്ക് പുറത്ത് കടക്കുവാൻ വയ്യെന്നായി. ഒടുവിൽ ഒരു മുങ്ങൽ വിദഗ്ധ ടീം എത്തിയിട്ടാണ് ഇവരെ അവിടെ നിന്നും രക്ഷിച്ചത്. എന്നാൽ ഇവരെ രക്ഷിക്കുവാനായി രണ്ടാഴ്ച സമയം എടുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഭൂമിയിൽ കഷ്ടതയും അന്ധകാരവും സങ്കടമുള്ള തിമിരവും കാണും. കൂരിരുട്ടിലേക്ക് അവർ തള്ളപ്പെടും എന്നാണ് യെശയ്യാവ് 8:22 പ്രവാചകൻ പറയുന്നത്. എന്നാൽ ഈ ഇരുണ്ട നാളുകൾ ഒരു അവസാനമല്ല എന്നാണ് പ്രവാചകൻ ഉറപ്പിച്ച് പറയുന്നത്. ദൈവത്തിന്റെ കരുണയാൽ കഷ്ടതയിൽ ഇരുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല. ദൈവം തന്റെ ജനത്തെ ഇരുളടഞ്ഞ അവശിഷ്ടങ്ങളിൽ ഉപേക്ഷിക്കുകയില്ല. പാപത്താൽ രൂപപ്പെട്ട അന്ധകാരം ഇല്ലാതാക്കുവാനായി യേശു വരുന്നു എന്നുള്ള പ്രത്യാശയുടെ സന്ദേശമാണ് ഇവിടെ പ്രവാചകൻ നമുക്കായി ജനത്തിന് നൽകുന്നത്. നമ്മുടെ ജീവിതം എത്ര ഇരുളടഞ്ഞതാണ് എങ്കിലും പ്രിയമുള്ളവരെ, ആ അന്ധകാരത്തെ ഇല്ലാതാക്കുവാൻ യേശു തമ്പുരാൻ നമ്മോട് കൂടെയുണ്ട്. യേശുവിൻ്റെ ജനനവാർത്ത ഉദ്ഘോഷിക്കുവാൻ ഏറെ താല്പര്യത്തോടെ നിൽക്കുന്ന നമുക്ക് പാപത്തോട് വിട പറയുവാനായിട്ടും അതിലൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം തെളിയുവാനായിട്ടും ഇടയാകണം. അതിന് വലിയ കൃപ തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.